മഴക്കെടുതി കേരളത്തിന് കേന്ദ്രത്തിന്റെ അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന് ബെന്നി ബഹനാൻ എംപി. മഴക്കെടുതി മൂലം ദുരിതം അനുഭവിക്കുന്ന കേരളത്തിന് അടിയന്തര സഹായങ്ങളും സമഗ്ര പാക്കേജും ലഭ്യമാക്കണമെന്ന് ബെന്നി ബഹനാൻ എംപി ലോക്സഭയുടെ ശൂന്യവേളയിൽ ആവശ്യപ്പെട്ടു.
The state of Kerala is in a grave situation where unprecedented floods have wreaked havoc on the state, causing extensive loss of the life and property, displacement of thousands of people, and substantial damage of crops, livestock, and infrastructure. The latest state-wise rainfall distribution data from the Indian Meteorological Department indicated that Kerala experienced the second highest percentage departure from normal rainfall during the last week, with an accumulation of 8.45 centimeters of rain. I am deeply saddened to report that last week, 6 individuals tragically lost their life in various rain-related incidents across in the state. As of the July 17th, around
കേരളത്തിൽ കടുത്ത മഴയിലും പ്രളയത്തിലും നിരവധി പേരാണ് മരിച്ചത്. നിരവധി കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. 16-ാം തീയതി വരെയുള്ള കണക്കുകൾ പ്രകാരം സാധാരണയേക്കാൾ രണ്ടാമത്തെ ഉയർന്ന ശതമാനമായ 8.45 സെന്റിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് പെയ്തത്. കാലവർഷക്കെടുതിയിൽ ആയിരക്കണക്കിന് കർഷകരുടെ കൃഷിക്കും ഉപജീവനത്തിനും തടസ്സമുണ്ടായതായും നിരവധി ആളുകളുടെ വീടുകൾ മഴക്കെടുതിയിൽ തകർന്നതായും എംപി പറഞ്ഞു. ശക്തമായ മഴയും പ്രളയവും നിരവധി സ്ഥലങ്ങളിൽ വൈദ്യുതി വിതരണം താറുമാറാക്കിയിട്ടുണ്ട്. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ 1000-ലധികം വൈദ്യുതി തൂണുകളും നിരവധി ട്രാൻസ്ഫോമറുകളും തകരാറിലായിട്ടുണ്ടെന്നും ഇതുമൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായും എംപി കൂട്ടിച്ചേർത്തു. ആയതിനാൽ സംസ്ഥാന സർക്കാരിന്റെ രക്ഷാപ്രവർത്തനങ്ങളിലും പുനരധിവാസത്തിനും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കേന്ദ്ര സർക്കാർ അടിയന്തര സഹായം നൽകണമെന്നും കേരളത്തിന് സമഗ്രമായ പ്രത്യേക പാക്കേജ് പരിഗണിക്കണമെന്നും ബെന്നി ബഹനാൻ ലോക്സഭയിൽ ആവശ്യപ്പെട്ടു.